ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shazi Treats. ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, മസാല ദോശ. മസാല ദോശ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുണ്ടാവും. എന്നാലും ഈ രീതിയിലല്ല നിങ്ങൾ വെറും ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കുന്നെങ്കിൽ ഇതേപോലെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി മസാല ദോശ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പം നല്ല ടേസ്റ്റിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 2 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങും ഒരു മീഡിയം സൈസുള്ള ബീട്രൂട്ടും ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റും, ഒരു ക്യാരറ്റും ബീട്രൂട്ടും 2 ഉരുളക്കിഴങ്ങും എടുത്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് 2 ഗ്ലാസ് അളവിൽ വെള്ളം ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒരു 4 വിസിൽ വരെ വേവിച്ചെടുക്കുക. 4-5 വിസിൽ വരെ വേവിച്ചിട്ടെടുക്കുക. ഉരുളക്കിഴങ്ങിന് വേവ് കുറവായിരിക്കും, പക്ഷേ ബീട്രൂട്ടിന് കുറച്ച് വേവുണ്ട്. നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് വേവിക്കണമെങ്കിൽ അങ്ങനെ വേവിക്കാം. ഇപ്പം ഒരുമിച്ചിട്ട് നമ്മൾ എന്തായാലും ഇത് ഉടച്ചെടുക്കുമല്ലോ, അതുകൊണ്ട് ഒരുമിച്ചിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കളയൊന്നും വേണ്ട, നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കണ്ട വേവിക്കുമ്പം, കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. അപ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇതൊന്ന് നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ചൂടോട് കൂടിയിട്ട് ബീട്രൂട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ വേഗം ഉടഞ്ഞ് കിട്ടും. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള പാം ഓയിലോ ഏതാണെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുകും 1/2 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഉഴുന്ന് ചെറുതായിട്ടൊരു കളറ് ചേഞ്ചായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ട പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും കൂടി നന്നായിട്ട് ആ നെയ്യിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി എന്തായാലും ചേർക്കണം കേട്ടോ. ഈ മസാല ദോശയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെ ഉള്ള ഒരു ഫ്ലേവറാണ്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസുള്ള സവോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത്. നമ്മൾ വെജിറ്റബിൾ പുഴുങ്ങിയിട്ടെടുത്തപ്പം നമ്മൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടെടുത്തത്. അപ്പം ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഉള്ളി ഒന്ന് ചെറുതായിട്ട് കളർ ചേഞ്ചായിട്ട് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഈ മസാലയ്ക്ക് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാലേൻ്റെ എല്ലാം ഒരു പച്ച ടേസ്റ്റ് മാറിക്കാൻ ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി ചേർത്ത് കൊടുക്കുക. ഞാൻ നന്നായിട്ട് അങ്ങ് ഉടച്ചെടുത്തിട്ടില്ല. നിങ്ങൾക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കുക. ഞാൻ ചെറുതായിട്ട് കടിക്കുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ ആ കുക്കറിലേക്ക് തന്നെ ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ മസാല കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കുറച്ച് ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് വേണ്ടത്, ചെറിയൊരു ലൂസ് ടൈപ്പിലാണ് വേണ്ടത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യുക. 5 മിനിറ്റിന് ശേഷം തുറന്നു കൊടുക്കുക. നമ്മളെ മസാലകളെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും ഫ്ലേവർ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലേൻ്റെ റെസിപ്പി ആട്ടോ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. മസാല ദോശ ചുട്ടു തുടങ്ങാം. ദോശൻ്റെ പെർഫെക്റ്റ് മാവിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഈ മാവ് തയ്യാറാക്കി എടുക്കുമ്പം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയൊരു മധുരയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ദോശ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വലുതായിട്ട് വലിയൊരു മധുരമൊന്നും ഉണ്ടാവില്ല. അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര, ചെറിയൊരു മധുരം ഉണ്ടാവും. ഇനി ഞാൻ ഓട് വെച്ചിട്ടുണ്ട്. ഇതൊരു ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ദോശ ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കാം. ദോശ ചുടുമ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല കേട്ടോ, മുറിഞ്ഞു പോകും. മാവ് വേഗം തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ചുറ്റിച്ചിട്ടെടുക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ച്, എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. നെയ്യ് ചേർത്ത് കഴിഞ്ഞാലാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഓയിൽ മേലേക്ക് ഇടുന്നെങ്കിൽ ആ ഓയിലേക്ക് ഒരു ടീസ്പൂൺ അളവിലെങ്കിലും നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പം എല്ലാം കൂടി മിക്സാക്കി വരുമ്പം നെയ്യിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം നമ്മളെ ദോശ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കായിട്ട് മസാല ചേർത്തിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാട്ടാ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നൊന്നുമില്ല. ഇതിങ്ങനെ മസാല മാത്രം കൂട്ടി ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ചുറ്റിച്ചെടുക്കുക. ഞാൻ ഉണ്ടാക്കിയ മസാലയിൽ എനിക്ക് ഏകദേശം ഒരു 8 മസാല ദോശ ഉണ്ടാക്കേണ്ട മസാലയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചക്കറിയും എല്ലാം കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടെടുക്കുക. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശൻ്റെ റെസിപ്പിയാണ്. സൈഡിലായിട്ട് ഞാൻ കുറച്ച് സാമ്പാറും ചട്നിയും കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും വേണമെന്നില്ല, നമ്മളെ മസാല മാത്രം മതി. നമ്മൾ മസാല വെച്ച ഭാഗം വേഗം സോഫ്റ്റ് ആയിപ്പോവും, കുറച്ച് സമയം കഴിയുമ്പോൾ സോഫ്റ്റ് ആയിപ്പോവും. പക്ഷേ സൈഡ് ഭാഗമെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ കോഫി ഹൗസിലെല്ലാം കിട്ടുന്ന പോലത്തെ മസാല ദോശൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം ഇൻഷാ അല്ലാ.
ഇനിയും പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.